മഹാത്മാഗാന്ധിയുടെ വധം ലോകത്തെ ഞെട്ടിച്ച ഒരു സംഭവമാണ്. നമുക്കറിയാം, അങ്ങനെയുള്ള വധങ്ങൾ ലോകചരിത്രത്തിൽ വേറെയും സംഭവിച്ചിട്ടുണ്ട്. മാർട്ടിൻ ലൂതർ കിങ്ങിൻ്റെ വധം, അമേരിക്കൻ പ്രസിഡൻ്റായിരുന്ന കെന്നഡിയുടെ വധം. പക്ഷെ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമാണ് ലോകാരാധ്യനായ മഹാത്മാഗാന്ധിയുടെ വധം. അത് ലോകത്തെ അക്ഷരാർത്ഥത്തിൽ തന്നെ ഞെട്ടിച്ചു എന്ന കാര്യത്തിൽ തർക്കമില്ല. മഹാത്മാഗാന്ധിയുടെ വധത്തിൻ്റെ മുമ്പുള്ള 3 ദിവസം എന്താണ് സംഭവിച്ചത് എന്നാണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. മഹാത്മാഗാന്ധിയെ വധിക്കണമെന്നുള്ളത് ഹിന്ദു രാഷ്ട്രീയ ശക്തിയുടെ ഒരു പ്രധാനപ്പെട്ട ഉദ്ദേശമായിരുന്നു. അവർ 1935 കാലം മുതലേ അതിനുള്ള ശ്രമങ്ങൾ പലവിധത്തിൽ ചെയ്തുകൊണ്ടിരുന്നു. ആ വധത്തിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത് ഇന്ന് കൊട്ടിഘോഷിക്കപ്പെട്ടു കൊണ്ടു നടക്കുന്ന വീര സവർക്കർ എന്ന മതാന്ധനായിരുന്നു. ഗോഡ്സെ ഒരായുധമായിരുന്നുവെങ്കിൽ ആ ആയുധത്തിനുള്ള ഇന്ധനം നിറച്ചു കൊടുത്തത് വീർ സവർക്കറായിരുന്നു. നമുക്കറിയാം, മഹാത്മാഗാന്ധിക്ക് വർദ്ധിച്ചു വരുന്ന ജനപിന്തുണ, ജനകോടികളുടെ പിന്തുണ, ഇന്ത്യയിലും ലോകത്തെമ്പാടും ആരാധ്യനായി മാറിക്കൊണ്ടിരുന്ന ആ മഹാനായ വ്യക്തിയോടുള്ള പക ഒടുങ്ങാത്തതായിരുന്നു സവർക്കർക്ക്. സവർക്കർക്ക് അദ്ദേഹം ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ 4 പേരുടെ പോലും പിന്തുണ ഇല്ലാതിരുന്നൊരു കാലഘട്ടത്തിൽ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ജനങ്ങൾ മഹാത്മാഗാന്ധിയുടെ കീഴിൽ അണിനിരന്നു. ഗാന്ധിവധത്തിന് മുമ്പ് 3 ദിവസം, അതായത് 1947 ജനുവരി മാസം 27-ാം തീയതി ഗോഡ്സെയും ആപ്തെയും ഡൽഹിയിൽ വണ്ടിയിറങ്ങി. അവരെ ഗാന്ധിയെ വധിക്കുവാൻ പൂർണ്ണമായും ഉദ്ദേശിച്ചുകൊണ്ട് അവരുടെ ലക്ഷ്യപ്രാപ്തിക്ക് വേണ്ടി ഇനി തങ്ങൾ എന്തെന്തെല്ലാം ചെയ്യണം എന്ന് മനഃപൂർവ്വം കരുതി കൂട്ടിക്കൊണ്ട് അതിനുള്ള പ്ലാനിംഗ് എല്ലാം നടത്തിക്കൊണ്ടിരുന്നു. ഡൽഹിയിൽ 27-ാം തീയതി വണ്ടി ഇറങ്ങിയ അവർ ഗ്രാൻഡ് ട്രങ്ക് എക്സ്പ്രസിൽ ഗോളിയോറിലേക്ക് അന്നേ ദിവസം പോവുകയുണ്ടായി. ഗാന്ധിയെ വധിക്കുവാനുള്ള ആയുധം സംഘടിപ്പിക്കുക എന്നുള്ളതായിരുന്നു അവരുടെ ഉദ്ദേശം. അന്ന് ഗോളിയോർ ഒരു നാട്ടുരാജ്യമായിരുന്നു.
അവർ ഇന്ത്യ ഡൊമിനിയനിൽ ചേരുന്ന പ്രക്രിയ പൂർത്തീകരിച്ചിട്ടുണ്ടായിരുന്നില്ല. ഗ്വാളിയോർ മഹാരാജാവിൻ്റെ ഉപദേഷ്ടകനായിരുന്നത് അല്ലെങ്കിൽ ദിവാനായിരുന്നത് ശ്രീനിവാസനായിരുന്നു. ആ ശ്രീനിവാസനോട് അവിടെയുള്ള ഹിന്ദുത്വ ശക്തികൾക്ക് അല്പം എതിർപ്പുണ്ടായിരുന്നു. അദ്ദേഹം ഗാന്ധിയോടും നെഹ്റുവിനോടും അല്പം ആദരവുള്ള ഒരു വ്യക്തിയായിരുന്നു. ഗ്വാളിയോറിൽ ചെന്ന ഗോഡ്സെയും ആപ്തെയും അവരെ ആ റെയിൽവേ സ്റ്റേഷനിൽ ചെന്നിറങ്ങിയതിന് ശേഷം അവരെ ഗ്വാളിയോറിലെ ഹിന്ദുത്വ ശക്തിയുടെ നേതാവായിട്ടുള്ള സദാശിവ് പർച്ചൂരെ അദ്ദേഹത്തിൻ്റെ വസതിയെ അവരന്വേഷിച്ചു. ആ വസതി അന്വേഷിച്ച് കണ്ടുപിടിക്കുക എന്നുള്ളത് അവർക്ക് ശ്രമകരമായ ഒരു കാര്യമായിരുന്നു. പക്ഷെ പർച്ചൂരെ ഗോഡ്സെയ്ക്കും ആപ്തേയ്ക്കും നേരത്തെ തന്നെ അറിവുണ്ടായിരുന്നു. അവർ കണ്ടിരുന്നു, സംസാരിച്ചിരുന്നു, രാഷ്ട്രീയ ബന്ധങ്ങൾ അവരെല്ലാം തമ്മിലുണ്ടായിരുന്നു. പക്ഷെ പർച്ചൂരയുടെ വസതി ഗോഡ്സെയ്ക്കും ആപ്തേയ്ക്കും അറിവില്ലായിരുന്നു. അവർ റെയിൽവേ സ്റ്റേഷനിലെ വണ്ടിക്കാരോട് അന്വേഷിച്ചു, എവിടെയാണ് പർച്ചൂരയുടെ വസതി? ഗരീബ എന്ന ഒരു കുതിരവണ്ടിക്കാരനെ അവർ കണ്ടുമുട്ടി. ആ കുതിരവണ്ടിക്കാരനെ പർച്ചൂരെ വാട, പർച്ചൂരയുടെ വസതി അദ്ദേഹത്തിന് അറിയാമായിരുന്നു. ഗരീബയുടെ കുതിരവണ്ടിയിൽ കയറി ഗോഡ്സെയും ആപ്തയും പർച്ചൂരയുടെ വസതിയിലേക്ക് പോയി. എന്നാൽ ഇടയ്ക്ക് വെച്ച് ഗരീബയുടെ കുതിര അല്പം അനുസരണക്കേട് കാണിച്ചുകൊണ്ടിരുന്നതിനാൽ സവാരി അത്ര എളുപ്പമല്ലാതെ വന്നു. അവർ വണ്ടി അവിടെ നിർത്തി. ഗരീബ തന്നെ മറ്റൊരു വണ്ടിക്കാരനെ ഏർപ്പാട് ചെയ്തു കൊടുത്തു. ആ വണ്ടിക്കാരൻ മുസ്ലിമായിരുന്നു. മുസ്ലിം ആയതുകൊണ്ട് ഗോഡ്സെയ്ക്കും ആപ്തയ്ക്കും ശങ്കയുണ്ടായിരുന്നു. തങ്ങൾ സംസാരിക്കുന്ന കാര്യം അയാൾ കേട്ടാൽ സ്വാഭാവികമായിട്ടും അപകടകരമാണെന്ന് ഇവർക്ക് ഇരുവർക്കും തോന്നി. എന്നിരുന്നാൽ തന്നെയും വണ്ടിക്കാരന് ഇതൊന്നും അറിയില്ലാത്തതുകൊണ്ട് വണ്ടിക്കാരൻ ആപ്തയുടെ വസതിയിൽ രാത്രിയിൽ ഗോഡ്സേനെയും ആപ്തയും കൊണ്ടെത്തിച്ചു. വണ്ടിക്കൂലി കൊടുത്തു ആ കുതിരവണ്ടിക്കാരൻ പോവുകയും ചെയ്തു.
ഇവർ ചെല്ലുന്ന സമയത്ത് സദാശിവ് പർച്ചുരെ അദ്ദേഹം ഉറങ്ങുവാൻ തയ്യാറെടുക്കുകയായിരുന്നു. അവർ വാതിലിൽ മുട്ടി പർച്ചുരെ വിളിച്ചപ്പോൾ മകൻ നീലകണ്ഠനാണ് വെളിയിലേക്ക് വന്നത്. തങ്ങൾ ഇന്ന ഇന്ന ആൾക്കാരാണെന്ന് വെളിപ്പെടുത്തിയ ഗോഡ്സെയും ആപ്തെയും നീലകണ്ഠനോട് വിവരങ്ങൾ പറഞ്ഞപ്പോൾ നീലകണ്ഠൻ പർച്ചൂരെ വിളിച്ചുണർത്തി. പർച്ചൂരെ തിരികെ വീടിൻ്റെ മുന്നിൽ വന്നു. മുന്നിൽ വന്നതിന് ശേഷം തീർച്ചയായിട്ടും അവരിവരുമായി രാത്രിയിൽ രാഷ്ട്രീയ ചർച്ച നടത്തി. നമ്മൾ പർച്ചൂരെക്കുറിച്ച് അല്പം മനസ്സിലാക്കേണ്ടതുണ്ട്. പർച്ചൂരെ ഗോളിയോറിലെ കൊട്ടാരത്തിൻ്റെ രാജാവിൻ്റെ വൈദ്യനായിരുന്നു. അദ്ദേഹം പാശ്ചാത്യ വൈദ്യശാസ്ത്രവും ആയുർവേദവും ഹോമിയോപ്പതിയും എല്ലാം പഠിച്ചിട്ടുള്ള ആളായിരുന്നു. പക്ഷേ കടുത്ത ഹിന്ദു വർഗീയവാദിയായിരുന്നു. ഹിന്ദു രാഷ്ട്ര ദൾ സവർക്കർ ഉണ്ടാക്കിയതുപോലെ തന്നെ ഗോളിയോറിലെ ഹിന്ദു രാഷ്ട്ര സേന ഉണ്ടാക്കി ഹിന്ദുത്വ ശക്തികൾക്ക് വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരുന്ന വ്യക്തിയാണ് പർച്ചൂരെ. മാത്രവുമല്ല, സ്വാതന്ത്ര്യം കിട്ടിക്കഴിഞ്ഞപ്പോൾ ഗോളിയോറിലെ മന്ത്രിസഭയിൽ, രാജാവിൻ്റെ കീഴിലുള്ള മന്ത്രിസഭയിൽ അദ്ദേഹം എടുക്കപ്പെടും എന്ന് അദ്ദേഹത്തിനൊരു ആശയമുണ്ടായിരുന്നു. ആ ആശ നിറവേറ്റിയിരുന്നില്ല. ഇതുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ ആപ്തെയും ഈ പർച്ചൂരെയും ദിവാനായിരുന്ന ശ്രീനിവാസനെ സന്ദർശിക്കുന്നുണ്ട്. ശ്രീനിവാസനോട് പർച്ചൂരെ പറഞ്ഞു, താങ്കൾ ഈ രാജ്യത്തെ ഹിന്ദുക്കളെ വഞ്ചിച്ചിരിക്കുകയാണ്. താങ്കൾ ഗാന്ധിജിയുടെയും നെഹ്റുവിൻ്റെയും വക്താവാണ്. ശ്രീനിവാസനോട് അതൃപ്തിയുണ്ടായിരുന്നു. ശ്രീനിവാസനാണ് തന്നെ മന്ത്രിസഭയിൽ എടുക്കാത്തതിൽ ചരട് വലിച്ചത്, രാജാവിനെ തെറ്റായി ഉപദേശിച്ചത് എന്ന് പർച്ചൂരയ്ക്ക് അഭിപ്രായമുണ്ടായിരുന്നു. ശ്രീനിവാസൻ പറഞ്ഞു, ഞാനല്ല എടുക്കുന്നത്, അത് വോട്ട് പെട്ടിയാണ്. ഭൂരിപക്ഷം ആൾക്കാർ അത് സപ്പോർട്ട് ചെയ്താൽ നിങ്ങളെ മന്ത്രിസഭയിൽ എടുക്കുമായിരുന്നു, അതിൽ എനിക്ക് ഉത്തരവാദിത്വമില്ല. ആ പഴയ സംഭാഷണത്തിൽ തൃപ്തനല്ലാത്ത പർച്ചൂരെ അലറി വിളിച്ചു. അദ്ദേഹം പറഞ്ഞു, നിങ്ങളുടെ ഗാന്ധിയും നെഹ്റു ഇന്ത്യ രാജ്യത്തെ വഞ്ചിച്ചിരിക്കുകയാണ്, ഹിന്ദുക്കളെ വഞ്ചിച്ചിരിക്കുകയാണ് എന്ന് ശ്രീനിവാസനുമായ സംഭാഷണത്തിൽ പർച്ചൂരെ പറയുന്നുണ്ട്. ഇത് പർച്ചൂരെക്കുറിച്ച് ഞാൻ പറഞ്ഞത് പർച്ചൂരെക്കുറിച്ച് മനസ്സിലാക്കാൻ വേണ്ടിയാണ്.
രാത്രിയിൽ ഗോഡ്സെയും ആപ്തയും ചെന്നപ്പോൾ തങ്ങളുടെ ഉദ്ദേശത്തെക്കുറിച്ച് പർച്ചൂരയെ ബോധ്യപ്പെടുത്തി. എത്രയും വേഗം തങ്ങൾക്ക് ഒരു ആയുധം, തോക്ക് വേണമെന്നവരാവശ്യപ്പെട്ടു. പർച്ചൂരെ പറഞ്ഞു, ഇന്ന് രാത്രിയിൽ നിങ്ങൾ ഇവിടെ തങ്ങുക. അതായത് ജനുവരി മാസം 27-ാം തീയതി രാത്രിയിൽ ഗോഡ്സെയും ആപ്തയും പർച്ചൂരയുടെ വസതിയിൽ തങ്ങി. ഈ പർച്ചൂരെ തന്നെ 1947 ഡിസംബർ മാസം 2-ാം തീയതി ഇദ്ദേഹം ബോംബെയിൽ ഒരു പ്രഭാഷണം നടത്തുന്നുണ്ട്. ആ പ്രഭാഷണത്തിൽ അദ്ദേഹം പറഞ്ഞു, ഗാന്ധിയും നെഹ്റുവും വലിയ താമസമില്ലാതെ അവർ ചെയ്ത പാപത്തിൻ്റെ ഫലം അനുഭവിക്കാൻ പോവുകയാണ് എന്ന് 947 ഡിസംബർ മാസം 2-ാം തീയതി തന്നെ ബോംബെയിലെ ഒരു ബ്രാഹ്മണ രാഷ്ട്രീയ കേന്ദ്രമായിട്ടുള്ള സ്ഥലത്ത് വെച്ച് നടന്ന യോഗത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്. ആ പർച്ചൂരയാണ് ഇവരെ തൻ്റെ വസതിയിൽ താമസിപ്പിച്ചിരിക്കുന്നത്. പിറ്റേന്ന് രാവിലെ തൻ്റെ ദേഹസംരക്ഷകനായ മെഹ്റത്തെയും മകൻ നീലകണ്ഠനെയും അദ്ദേഹം ദന്തേവാദയുടെ അടുത്തേക്ക് പറഞ്ഞു വിട്ടു. ദന്തേവാദ ഹിന്ദു രാഷ്ട്ര സേനയുടെ ഒരു വലിയ പ്രവർത്തകനായിരുന്നു. അദ്ദേഹമാണ് ഇവർക്കാവശ്യമായ ആയുധങ്ങൾ സംഘടിപ്പിച്ചു കൊടുക്കുകയും ആയുധങ്ങളുടെ നിർമ്മാണങ്ങളെല്ലാം നടത്തുകയും ദൂരെ നിന്നുള്ള ആയുധങ്ങൾ എത്തിക്കേണ്ടിടത്തൊക്കെ എത്തിച്ചു കൊടുക്കുകയൊക്കെ ചെയ്യുന്ന പ്രവൃത്തി നടത്തിക്കൊണ്ടിരുന്നത് ഈ ദന്തേവാദയാണ്. ദന്തേവാദയെ മകൻ നീലകണ്ഠൻ ചെന്ന് കണ്ടു. ഉടൻ തന്നെ ദന്തേവാദ ഉച്ചയ്ക്ക് മുമ്പായി പർച്ചൂരെ കാണാൻ വരുന്നു. അദ്ദേഹം വന്നത് ഒരു തോക്കുമായിട്ടാണ്. ആ തോക്ക് ഗോഡ്സേക്ക് കൊടുക്കുന്നു. ഗോഡ്സെ പർച്ചൂരയുടെ വീടിൻ്റെ മുറ്റത്തുള്ള ഒരു മരത്തിൽ ഇത് വെടിവെക്കാനായിട്ട് പരിശീലിച്ചു. ദന്തേവാദെ അത് കാണിച്ചു കൊടുത്തു. 10ഓ 12ഓ തവണ നിറയൊഴിക്കാൻ പറ്റുന്ന ഒരു തോക്കായിരുന്നു അത്. ദന്തേവാദെ ഷൂട്ട് ചെയ്യുമ്പോൾ അത് ശരിയാകും, എന്നാൽ ഗോഡ്സെ ഷൂട്ട് ചെയ്യുമ്പോൾ അത് ശരിയാകുന്നില്ല. അതിൻ്റെ കാഞ്ചി വലിയുന്നില്ല, അമരുന്നില്ല. ഗോഡ്സെ പറഞ്ഞു, ഈ തോക്ക് വെച്ചോണ്ട് ഇനിയൊരു പരീക്ഷണത്തിന് പോകുന്നത് ശരിയല്ല എന്ന് ഗോഡ്സേക്ക് അഭിപ്രായമുണ്ടായിരുന്നു. ആ തോക്കിൻ്റെ വില 300 രൂപയായിരുന്നു. ആ 300 രൂപ ഗോഡ്സെ അദ്ദേഹത്തിന് കൊടുത്തിരുന്നു ദന്തേവാദയ്ക്ക്. പക്ഷേ ആ തോക്ക് അത്ര ഫലപ്രദമല്ല എന്ന് അദ്ദേഹം ദന്തേവാദയെ അറിയിച്ചു.
വളരെ വേഗം നല്ല ഒന്നാം തരം ഒരു തോക്ക് ഞങ്ങൾക്ക് സംഘടിപ്പിച്ചു തരണം എന്നാവശ്യപ്പെട്ടു. ശരി, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ തിരികെ പോകാനിരിക്കുന്ന വണ്ടിയിൽ പോക്ക് നടക്കത്തില്ല. നിങ്ങൾ രാത്രിയിലത്തെ ട്രെയിനിൽ തിരിച്ച് ഡൽഹിയിൽ പോകാനുള്ള തയ്യാറെടുപ്പ് നടത്തിയാൽ മതി. ഞാൻ ഉടൻ തന്നെ തോക്ക് എത്തിച്ചു തരാം എന്ന് ദന്തേവാദെ ഗോഡ്സെയെയും പർച്ചൂരെയെയും ആപ്തെയെയും അറിയിച്ചു. ഉടൻ തന്നെ ദന്തേവാദെ തോക്ക് സംഘടിപ്പിക്കുന്നതിന് വേണ്ടി അദ്ദേഹം ശ്രമം ആരംഭിച്ചു. അന്ന് ഒരു തോക്ക് അവർക്ക് ഉച്ചയ്ക്ക് മുമ്പായിട്ട് കിട്ടി. ആ തോക്ക് ജഗദീഷ് പ്രസാദ് ഗോയൽ എന്ന് പറയുന്ന ഒരാളിൽ നിന്നാണ് അത് കിട്ടിയത്. ആ ജഗദീഷ് പ്രസാദ് ഗോയല് അദ്ദേഹത്തിൻ്റെ കൈവശം ഇരുന്ന 24 വയസ്സേ അന്ന് ഗോയലിനുള്ളൂ. ആ ഗോയലിൻ്റെ കൈവശം ഇരുന്ന തോക്ക് ആരെ ഏൽപ്പിച്ചു? ദന്തവാദയ്ക്ക് കൊടുത്തു. ദന്തേവാദെ ആ തോക്കുമായിട്ട് പർച്ചൂരയുടെ അടുത്ത് വന്നു. ഈ തോക്ക് ഗോയലിന് എവിടെ നിന്നാണ് കിട്ടിയത്? ആ തോക്കിൻ്റെ നമ്പര് 60 68 24 എന്നുള്ളതായിരുന്നു. ഈ തോക്ക് ഗോയലിന് കിട്ടിയത് അതൊരു വലിയ കഥയാണ്. മുസോളിനി രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ആഫ്രിക്കൻ രാജ്യമായ അബിസീനിയ കീഴടക്കിയുണ്ടായി. അന്ന് ആ യുദ്ധത്തിൽ ഉപയോഗിച്ച തോക്കാണ് ഈ തോക്ക്. 1934 ആ തോക്ക് നിർമ്മിച്ചത്. എന്നാൽ പിന്നീട് ബ്രിട്ടീഷ് പട്ടാളം മുസോളിനിയെ കീഴടക്കിയപ്പോൾ ആ പട്ടാളത്തിൽ പ്രവർത്തിച്ചിരുന്ന ഗോളിയോറുകാരനായ ഇന്ത്യൻ കമാൻഡർ VV Joshi വശം ആ തോക്ക് ജോഷി വശം കിട്ടിയിരുന്നു. ആ ജോഷിയിൽ നിന്ന് ആണ് ഈ തോക്ക് ഗോയലിൻ്റെ കയ്യിൽ എത്തുന്നത്. ജോഷിയിൽ നിന്ന് എങ്ങനെയാണ് ഗോയലിൻ്റെ കയ്യിൽ ഈ തോക്ക് എത്തിയത് എന്നുള്ളതിനെ സംബന്ധിച്ച് അന്ന് ഗാന്ധിവധത്തിന് ശേഷം കപൂർ കമ്മീഷൻ റിപ്പോർട്ട് ഈ കാര്യങ്ങളെക്കുറിച്ചൊക്കെ വളരെ വിശദമായിട്ട് പ്രതിപാദിക്കുന്നുണ്ട്. കപൂർ കമ്മീഷൻ റിപ്പോർട്ടിൻ്റെ 15-4 ഒന്നാം വാല്യത്തിൽ 15-4 അധ്യായങ്ങളിൽ ഗാന്ധിവധവുമായി ബന്ധപ്പെട്ടുള്ള സമസ്ത കാര്യങ്ങളും വിശദീകരിക്കുന്നുണ്ട്. ആ കൂട്ടത്തിൽ ഈ തോക്ക് എങ്ങനെയാണ് ജോഷിയിൽ നിന്നും ഗോയലിലെത്തിയത് എന്നുള്ളതിനെ സംബന്ധിച്ച് പറയുന്നില്ല. പക്ഷേ ഈ തോക്ക് മുസോളിനിയുടെ പട്ടാളത്തിൻ്റെ തോക്കായിരുന്നു എന്നുള്ള കാര്യത്തിൽ ആർക്കും തർക്കമില്ല. അത് ജോഷിയുടെ കൈവശമാണ് തോക്കെത്തിയതും എന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. ആ തോക്കുമായി ഗാന്ധിജിയെ വധിക്കണം എന്ന ഉദ്ദേശത്തോടു കൂടി ആ തോക്ക് ഗോവയിൽ നിന്ന് ദന്തേവാദ വാങ്ങിച്ചിട്ട് ആ തോക്കുമായിട്ട് ഗോഡ്സെയുടെ അടുക്കൽ വരുന്നു. ആ തോക്ക് പിറ്റേ ദിവസം ഉച്ചയ്ക്ക് 28-ാം തീയതി ഉച്ചയ്ക്ക് ഗോഡ്സെയുടെയിലും ആപ്തയുടെയിലും കൊടുക്കുന്നു. ആ തോക്ക് ഒരു ഓട്ടോമാറ്റിക് പിസ്റ്റളായിരുന്നു. നിരവധി തവണ അതുപയോഗിച്ച് ഷൂട്ട് ചെയ്യാൻ പറ്റുമായിരുന്നു. ആ തോക്ക് കണ്ട ഗോഡ്സെ അദ്ദേഹം ആനന്ദം കൊണ്ട് വളരെയധികം എന്താ പറയുന്നത്, വളരെ സന്തോഷവാനായി. അദ്ദേഹം തൻ്റെ രാഷ്ട്രീയ കടമ നിർവഹിക്കാൻ പോകുന്നുവെന്ന് അദ്ദേഹത്തിന് ഉള്ളിൽ തോന്നി. ലോകം കണ്ട ഏറ്റവും വലിയ നീചത്തരത്തിന്, ഏറ്റവും നല്ല മതങ്ങളുടെ പേരിൽ നടക്കുന്ന നീചത്തരത്തിന് അദ്ദേഹം ആ തോക്ക് ഉപയോഗിക്കാൻ പോവുകയാണ്. ആ തോക്കുമായി അദ്ദേഹവും ആപ്തയും ഡൽഹിയിലേക്ക് വണ്ടി കയറി.